എന്താണ് blood pressure? ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് രക്തസമ്മർദ്ദം അഥവാ blood pressure. നിശബ്ദനായ കൊലയാളി എന്നാണ് രക്തസമ്മർദ്ദത്തെ വിളിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേരുടെ മരണത്തിന് ഇരയാക്കുന്നതും ഹൃദയരോഗത്തിന് പിന്നിലെ പ്രധാന കാരണവും രക്തസമ്മർദ്ദം തന്നെയാണ്. സാധാരണ പ്രായമുള്ളവരിലാണ് രക്തസമ്മർദ്ദം കൂടുതലായും കാണപ്പെടുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ജീവിതശൈലി കാരണം ചെറുപ്പക്കാരിലും രക്തസമ്മർദ്ദം കാണപ്പെടുന്നു. ഇതിന്റെ ലക്ഷണങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിയുന്നത് വഴി നേരത്തെ തന്നെ നിങ്ങൾക്ക് ചികിത്സ ആരംഭിക്കാം. രക്തസമ്മർദ്ദത്തിന്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത് 120/80 ആണ്. മാനസിക സമ്മർദ്ദം, അമിതവണ്ണം, അമിതമായ ഉപ്പിന്റെ ഉപയോഗം, മദ്യപാനം, പുകവലി എന്നിവയാണ് രക്തസമ്മർദ്ദത്തിന്റെ കാരണങ്ങൾ. ക്ഷീണം, തലവേദന, നെഞ്ചുവേദന, ശ്വാസമുട്ട്, ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയാണ്. BP പരിശോധിച്ച് സിസ്റ്റോളിക് 200-ന് മുകളിലും ഡയസ്റ്റോളിക് 140-ന് താഴെയാണെങ്കിൽ അരമണിക്കൂറെങ്കിലും ബെഡ് റെസ്റ്റ് വേണം. രക്തസമ്മർദ്ദം കുറയുന്നു എന്ന് തോന്നിയാൽ ഉപ്പിട്ട പാനീയങ്ങൾ കുടിക്കുക. ഉപ്പിട്ട നാരങ്ങ വെള്ളം ഉത്തമമാണ്. നന്നായി വിശ്രമിക്കുക. ചായയോ കാപ്പിയോ കുടിക്കാം. ഇവ കുടിക്കുന്നത് കൊണ്ട് ബിപിയുടെ അളവ് കൂട്ടാൻ സഹായിക്കും. BP നിയന്ത്രിക്കുന്ന ഭക്ഷണങ്ങൾ: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, മാമ്പഴം, തക്കാളി, നേന്ത്രപ്പഴം ഇവയെല്ലാമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ രക്തസമ്മർദ്ദത്തെ നേരിടാം. So be careful. Thank you.